കറാമർപ്പന്നല്ലേ, കറാമത്താണോ? നമ്മൾ എതിർത്താന്ന് പറയും, കണ്ടോ ഔലിയാക്കന്മാരെ താറടിക്കുന്നു. കല്ലൂരോ നമ്മൾ പറഞ്ഞ നല്ല ഡബിൾ ഡോസിലാ പറഞ്ഞേ. ഇയാൾ പേച്ചോ, പുത്തമ്പാതി ആയോ, വിധയി ആയോ, നിങ്ങൾ പുറത്താക്കുവോ? ആ ഇയാളും തബ്ലീഗിലേക്ക് എന്ന് പറയോ മറ്റോല്? നിങ്ങൾ ആലോചിച്ച് നോക്കൂട്ടരെ. ഇനി പറയും മുജാഹിദീങ്ങള്, ഇപ്പോ മുജാഹിദീങ്ങള് പരിപാടി നടക്കുമ്പോ ഇപ്പൊ ഇങ്ങനെ മൊയ്തീമാലെ അല്ലെ മറ്റേ മാലയൊക്കെ പാടിങ്ങതിന്റെ ഇടയിൽ വല്ല കരണ്ട് പോവേ, അല്ലെങ്കിൽ വല്ല എന്ത് പ്രശ്നം ഉണ്ടായപ്പോ പറയും എന്ത് കണ്ടോ കുരുത്തക്കേട്, അള്ളാഹു അക്ബർ. ആ ചിലടത്ത് അങ്ങനെ ഉണ്ടാവും. ആ എന്നാല് അങ്ങനെ വല്ല കുരുത്തക്കേടുണ്ടോ? അതും പറയുന്നു ആര്? കല്ലൂര് തന്നെ. കേട്ടോളൂ.
ത്തോളം ഇങ്ങനത്തെ കറാമത്തും കാര്യമൊക്കെ കണ്ട അതുണ്ടായിക്കോട്ടെ, പടച്ചോനെ നല്ലത് തന്നെ, എനിക്ക് വേണ്ട. പിന്നെ വേറൊരു കൂട്ടരുണ്ട്, നമ്മളിപ്പോ അത് പറയണ്ടട്ടോ, എന്തെങ്കിലും നാളെ പോകാൻ പറഞ്ഞിട്ടുണ്ട് ആ കാല് വെച്ചുത്തിട്ട് നേരെ ശരിയായില്ല. ആ ദുനിയാവിൽ നടക്കണ ആ കാല് വെച്ചുത്തലും മരിച്ചലും സൊക്കടാലും. ഇനിയിപ്പോ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയുമ്പോ തന്നെ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ കറാമത്തായി ഛർദിക്കണ അയാൾ പറഞ്ഞിട്ടാ. നമ്മളങ്ങനെ ഒന്നും പറഞ്ഞില്ലട്ടാ.
അപ്പൊ അത് ഇങ്ങനെ വെച്ചുത്തലും മരിച്ചലും മുമ്പ് പറഞ്ഞ അങ്ങനെ ഏഹ് ഇതൊക്കെ നാട്ടിൽ നടക്കണാണ്.
അത്.
അത് നമ്മൾ പറയില്ല കേട്ടോ എന്ന് പറഞ്ഞ് മുമ്പ് തടി ശരിയാക്കുകയാണ്. അപ്പൊ സഹോദരങ്ങളെ, ഇതാണ് കോലം. നമ്മൾ യഥാർത്ഥ ഔലിയാക്കന്മാരെ കുറ്റം പറയാനില്ല, മാത്രമല്ല അവരെ ബഹുമാനിക്കണം, ആദരിക്കണം. പക്ഷെ അതിന്റെ പേരിൽ അവരോട് പ്രാർത്ഥിക്കാൻ ഇസ്ലാമിൽ രേഖയില്ലാത്തത് കൊണ്ട് അത് ചെയ്യാൻ പറ്റൂല. ഇത് നമ്മൾ പറയുന്നു. ഇൻഷാ അല്ലാഹ് കല്ലൂരൊക്കെ പറയുമോ പ്രതീക്ഷ. ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എന്താ അറിയില്ല, അല്ലാഹു ആലം. ഏതായിരുന്നാലും ഇനി നമ്മളെ കാസിമിയാണ് ഇത് പറയാൻ പോകുന്നത്. എന്താ കാസിം പറയുന്നത്? പിന്നെ ഒരു ഔലിയപ്പാപ്പാനെ പിടിച്ചു പിടിച്ചു നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, മൂപ്പര് നമ്മളെ മാപ്പിളജാതി പെട്ടന്നല്ല, ഖിതാൻ ചെയ്തില്ല. കേട്ടോളി,
അവസാനം വിവരം കിട്ടിയത് മുറിച്ചിട്ടില്ലായിരുന്നു എന്നാ. തിരിഞ്ഞില്ല, ശൈഖുനാന്റത് മുറിച്ചിട്ടില്ലായിരുന്നു. തിരിഞ്ഞില്ല, ഞാൻ ഇനി വിശദീകരിക്കണില്ല, എനിക്ക് പരിധിയുണ്ട്. തിരിഞ്ഞില്ലല്ലോ പ്രശ്നം. ഇനി എന്താ ബാവ അതിനേക്കാളൊരു പച്ച പറയല്. ഈ ശൈഖുനാന്റത് മുറിച്ചിട്ടില്ല, മാർക്ക കല്യാണം കഴിച്ചിട്ടില്ല, സാധനം നമ്മളാളല്ല. എന്നെ കാര്യം ഈ ജാതി കുറെ പുതിയ ഔലിയാക്കന്മാർ. ഔലിയാപ്പാപ്പാന്റെ കറാമത്ത് കോഴിക്കോട്ടെ നിലമ്പൂര് കേൾക്കും, നിലമ്പൂര് കോഴിക്കോട്ട് കേൾക്കും. അങ്ങനെ ആ കറാമത്ത് ഈ ജാ കാതി കാറ്റ് വീശുന്ന കറാമത്തിന്റെ ഔലിയാപ്പാപ്പമാരെ തന്നെ കാക്കണം.
ഇത് നമ്മളും പറഞ്ഞു ഇജ്ജാതി ഔലിയാക്കന്മാരെ കാക്കണം തന്നെ, കരുതണോലെ. ഇനി ഒറിജിനൽ ആണെങ്കിലോ അവിടെ പ്രാർത്ഥിക്കാൻ തരുവില്ല. ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദാ. റസൂലേ പറഞ്ഞോളൂ നിങ്ങൾ ജനങ്ങളോട്, ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കൂ. അവിടെ അസ്ഹാബുൽ കഹ്ഫ് എന്ന ഔലിയാക്കളോട് നടത്തുമെന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ വലിയത്തുല്ലാഹി മറിയം ബീവിയോട് നടത്തുമെന്ന് പറഞ്ഞില്ല, ആസിയാ ബിൻത് മുഹാസിം എന്ന വലിയത്തിനോട് നടത്തുമെന്ന് പറഞ്ഞില്ല. ഇന്നമാ അദ്ഉ റബ്ബീ, ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കൂ. വലാ ഉശ്രികു ബിഹി അഹദാ, മറ്റാരോടെങ്കിലും വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ റബ്ബിൽ ഞാൻ പങ്കു ചേർക്കില്ല. ഇതും കൂടി നമ്മൾ പറയും. ഇനിയോ കാസിമി തന്നെ പറയാണ് വേറെ ഔലിയപ്പാപ്പാന്റെ കോലം എന്താണ് ഇവിടെ പറഞ്ഞതാണല്ലോ, ഔലിയാക്കന്മാരെ നമ്മൾ താറടിക്കുന്നു. ആരാ താറടിക്കണ കേട്ടോളി. കാസിമി പറയാണ് ഒരൗലിയപ്പാപ്പാന്റെ കോലം, മൂപ്പർക്ക് വെള്ളത്തിൽ ഊതി ഊതി കന്നാസിൽ ഊതി ഊതി പിന്നെ അതിന് നേരം കിട്ടായിട്ട് കിണറ്റിൽ ഊതിയിട്ട് മുക്കിക്കൊണ്ടാൻ പറഞ്ഞു. നോക്കണം ഊത്തിന്റെ കോലം കേട്ടോളി.
ആ മിക്ക രോഗങ്ങൾ വരെ മാറ്റി എന്നാ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞത് ആരത് മാറ്റി? ആരുടേതാ മാറ്റിയത്? ആരുടേതാ മാറ്റിയത്? അത് ചില അത് ചില കാറ്റിന്റെ കറാമത്തുകളാണ്. ഞാൻ പറയും, കോഴിക്കോട്ടുകാർ പറയും നിലമ്പൂരൊക്കെ ഒരുപാട് ആളുകൾ അത് മാറ്റിയിട്ടുണ്ട്. നിലമ്പൂർക്കാർ പറയും. ഇതിന്റെയൊക്കെ പിന്നിൽ ഒരു ശബക്കത്തുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ആനമയിൽ ഒട്ടകം എന്ന് പറഞ്ഞ സാധനമുണ്ട്. എന്റെ കുട്ടിക്കാലത്തൊക്കെ ഈ സ്കൂള് ആനിവേഴ്സറി ഒക്കെ ഉണ്ടാവുമ്പോ ഞാനിത് കാണാറുണ്ടായിരുന്നു. ഈ ആനമയിൽ ഒട്ടകത്തിന്റെ ആളുകൾ സത്യത്തിൽ ആരാ? അതിന്റെ ആളുകൾ തന്നെയാ. നിങ്ങൾക്ക് അതും അറിയില്ല മനുഷ്യന്മാര്. ഈ ആനമയിൽ ഒട്ടകം എന്ന പരിപാടി ഉണ്ട്. എന്താ, ഒരാളിങ്ങനെ തിരിക്കുക, അങ്ങനല്ലേ, ഇങ്ങനെ തിരിക്കുക, എന്നിട്ട് വെക്കുക, എന്നിട്ട് അതിന് പൈസ പൈസ വെച്ചാൽ കമ്പനിക്ക്, കാലി അടിച്ചാൽ കമ്പനിക്ക്, അങ്ങനെയൊക്കെ പറയൂലേ. ഒന്ന് പറഞ്ഞുതരും മനുഷ്യന്മാര്. ഇത് എന്താണ്, നമ്മളൊരാളങ്ങനെ നോക്കി നിൽക്കും. ഒരാളങ്ങനെ നോക്കി നിൽക്കുമ്പോ നമ്മൾ ഈ ആനമയിലൊട്ടകത്തിനടുത്തേക്ക് ഇങ്ങനെ ചെന്നാല് ഒരാളിങ്ങനെ പത്തിന്റെ നോട്ട്, നൂറ്റിന്റെ നോട്ട്, അൻപതിന്റെ നോട്ട് ഇങ്ങനെ വാരിക്കൊണ്ട് പോകുന്നുണ്ടാവും. വെക്കുന്ന അടിക്കുന്ന വെക്കുന്ന അടിക്കുന്ന. ഇതിന് ഇയാൾ പോക്കറ്റിൽ ഇടുന്നു, വെക്കുന്ന പത്ത് വെച്ചാൽ നൂറ് കിട്ടുന്നത്. ഇത് നമ്മൾ വിചാരിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, മലയാളിയാകാൻ ഇതന്നെയാണ് ചാൻസ് എന്ന് നമ്മൾ മനസ്സിലാക്കും. ഉടനെ നമ്മൾ വെക്കും. നമുക്ക് ജീവിതത്തിൽ പോക്കറ്റ് കീറിന്നല്ലാതെ എന്തേ എന്തേ അങ്ങനെയായത്, എന്തേ അങ്ങനെയായത്. ആനമയിലിന് ഒട്ടകത്തിന് വെച്ച ആള് ഒന്നിരിക്കൽ അതിന്റെ ഓണറാവും, അല്ലെങ്കിൽ കൂടെയുള്ള ഹെൽപ്പറാവും. ഇതന്നെ. അപ്പൊ ഇത്ര ഈ ശബക്കത്തിൽ ഇത് വല്ല സംഗതിയാ. ഈ ശബക്കത്ത് ഇവിടെ സമൂഹത്തിൽ ഒരു പ്രത്യേകമായ ഒരു നെറ്റ്, ഒരു നെറ്റ്വർക്ക് ഇതിന്റെ പിന്നിലുണ്ട് നമ്മൾ മനസ്സിലാക്കണം. അത് ഓരോ പ്രദേശത്തും ആ നെറ്റ്വർക്ക് നടന്നുകൊണ്ടിരിക്കും. പിന്നെ ഒരു പ്രത്യേക സമൂഹം അതിന്റെ പിന്നിലുണ്ട്. ഈ ഒരു അവസരത്തിൽ ഈ കന്നാസ് മുഴുവൻ തീർന്ന ഒരു എട്ട് കൊല്ലം മുമ്പ് താനൂരിലേക്ക് അഡീഷണൽ ബസ് സർവീസ് ഉണ്ടായി.
ആ മലപ്പുറം ജില്ലയിലേക്ക് പെണ്ണുങ്ങൾ മുഴുവൻ നേരം വെളുത്താൽ അങ്ങോട്ട് നേരം വെളുത്ത് ഇപ്പോഴുണ്ട്, ചില പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്, ഞാൻ വിശദീകരിക്കണില്ല. അതൊക്കെ ആരോഗ്യകരമല്ലാത്ത ചികിത്സകളാകുന്നു. ചില പ്രദേശങ്ങളിലൊക്കെ ബസ് ഇങ്ങനെ ഫുൾ ലോഡ് വന്നിട്ട് ചിലയിടത്ത് വന്ന് ഇറക്കി പോകുന്ന ചില സിദ്ധപ്പണികൾ ഇന്നും നമ്മളെ നാട്ടിൽ നടക്കുന്നു. അതത്ര നല്ല ഒരു ഏർപ്പാടൊന്നല്ല. അതിന് വലിയ വിഷയം എന്താണെന്നറിയോ ഉണ്ടായത്? ഇങ്ങനെ ഊതി ഊതി എല്ലാം വെള്ളം ഊതി കൊടുത്ത് ഈ കന്നാസ് നിറച്ചു കൊണ്ടുപോയി ചാപ്പനങ്ങാടി, പരപ്പനങ്ങാടി, താനൂര്, തിരൂര്, വൈലത്തൂര്, കോട്ടക്കല്, കടുക്കുള്ള ചട്ടിപ്പറമ്പ്, ആ ഭാഗത്തുള്ള മുഴുവനും പൊടി പിടിച്ച കന്നാസ് മുഴുവനും ഒക്കെ വെള്ളം കിട്ടൽ ഊതി കൊടുക്കാൻ നേരം കിട്ടാഞ്ഞിട്ട് കിണറ്റിൽ ഊതി മുക്കിക്കൊണ്ടുപോകാൻ പറഞ്ഞു എന്നാ പറഞ്ഞത്. മനസ്സിലായില്ല? അതറിഞ്ഞിട്ടില്ല.
അതാണ് ആ ഔലിയാ പാപ്പാന്റെ കോലം. വെള്ളത്തിൽ കന്നാസിൽ ഊതാൻ നേരല്ലായിട്ട് കിണറ്റിൽ ഊതിയിട്ട് മുക്കിക്കൊണ്ടാൻ പറഞ്ഞു. ഇയാളെ എതിർക്കല്ലേ കാസിമി? ചോദിക്കട്ടെ, ഈ കാസിമി ചെയ്തത് അള്ളാഹു ഔലിയാക്കന്മാരെ താറടിക്കലാണോ? ഇത് മുജാഹിദികൾ പറഞ്ഞ ഔലിയാക്കന്മാരെ കളിയാക്കുക, അങ്ങനാക്ക അങ്ങനാക്കുക എന്ന് പറയും. അപ്പൊ ഇതാണ് മുസ്ലിയാക്കന്മാരുടെ ആരോപണങ്ങളുടെ കോലമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി സഹോദരങ്ങളെ, മുജാഹിദികൾ പറയുന്ന ഇസ്ലാമിൽ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത കാര്യം ദീനിൽ പുണ്യകരമായി നമ്മൾ ചെയ്യാൻ പാടില്ല. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ദീനിന്റെ പേരിൽ നമ്മൾ ഉണ്ടാക്കി ചെയ്യാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ വിഷയത്തിൽ ദീനിൽ അതിലില്ലാത്തത് ആരെങ്കിലും കടത്തിക്കൂട്ടിയാൽ അത് നിസ്കാരാണെങ്കിൽ പറ്റുന്നല്ല, നോമ്പാണെങ്കിൽ പറ്റുന്നല്ല, സ്വലാത്താണെങ്കിൽ ദിക്റാണെങ്കിൽ പറ്റുന്നല്ല, അത് ഏതായാലും തള്ളപ്പെടേണ്ടതാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇത് മുജാഹിദുകൾ ഈ സമൂഹത്തോട് പറയുമ്പോ ഇവർ സുന്നത്ത് മാത് പുറത്താണ് ചിലപ്പോ ചില ആൾക്കാർ പറയും. എന്നാൽ ഉദാഹരണം പറയാ, മുജാഹിദീങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് ആഘോഷം നടത്താറുണ്ടോ? ഇല്ല. എന്താ ആഘോഷിക്കാത്തത്? മറ്റൊന്നല്ല, റബീഉൽ അവ്വൽ മാസത്തിൽ അങ്ങനെ ഒരു ആഘോഷം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടോ? നമ്മൾ ആഘോഷിക്കാൻ തയ്യാറാണ്, പക്ഷെ അങ്ങനൊന്നുണ്ടോ? ഇല്ല സഹോദരങ്ങളെ. ഇത് ഇവരുടെ തന്നെ നമ്മൾ അബു ഇസ്ഹാഖ് ഇസ്മായിൽ പോലിന്റെ ടീം നടത്തുന്ന അൽ മുഅല്ലിം മാസികയാണ്. ഇതിൽ പറയുന്ന ഞാൻ വായിച്ചേരാ, കേട്ടോളൂ. ഇനി നമുക്ക് മൗലിദ് ആഘോഷിക്കുന്നതിലേക്ക് മടങ്ങാം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഏതെങ്കിലും പ്രവാചകന്റെയോ പുണ്യപുരുഷന്റെയോ ജന്മദിനം കൊണ്ടാടുന്ന സമ്പ്രദായം നിലവിലില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് തിരുമേനി വ്യക്തമായി ഒന്നും നിർദ്ദേശിച്ചിട്ടും ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നല്ല, ഓരൊറ്റ പ്രവാചകന്റെയോ പുണ്യപുരുഷന്റെയോ ജന്മദിനം ആഘോഷിക്കുന്ന ഏർപ്പാട് ഇല്ല.
എന്ന് ഇത് ആഘോഷിക്കുന്ന മുസ്ലിയാക്കന്മാർ അൽ മുഅല്ലിം എന്ന് പറയുന്ന അവരുടെ പ്രസിദ്ധീകരണത്തിൽ വ്യക്തമായി പറയുമ്പോ സഹോദരങ്ങളെ ആലോചിച്ചോ, പെരുന്നാൾ ഞങ്ങളും കഴിക്കാറുണ്ട്, മുജാഹിദീങ്ങൾ കഴിക്കാറുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഴിച്ചിട്ടുണ്ട്, സഹാബത്ത് കഴിച്ചിട്ടുണ്ട്, അതുപോലെ താബിഈങ്ങൾ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇങ്ങോട്ടിങ്ങോട്ട് കൈമാറി കൈമാറി വന്നതാണ്. പരമ്പര പറഞ്ഞല്ലോ ഇവിടെ. ചോദിക്കട്ടെ, മൗലിദാഘോഷത്തിന് നിങ്ങൾക്ക് പരമ്പര പറയാനുണ്ടോ? അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പഠിപ്പിച്ചിട്ടുണ്ടോ? സഹാബത്ത് ചെയ്തിട്ടുണ്ടോ? താബിഈങ്ങൾ ചെയ്തിട്ടുണ്ടോ? താബി താബിഈങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇവിടെ ഞാൻ പറഞ്ഞ വിഷയങ്ങളില്ലേ? അല്ലാഹുവോടല്ലാതെയുള്ള പ്രാർത്ഥനയില്ലേ? നിങ്ങൾ ഇസ്തിഗാസ എന്ന ഓമന പേരിട്ട് നടത്തുന്ന പ്രാർത്ഥനയില്ലേ? ആ പ്രാർത്ഥന അള്ളാഹുവിന്റെ അമ്പിയാ ഔലിയാക്കളോട്, മരിച്ചുപോയ ഔലിയാക്കളോടും അമ്പിയാക്കളോടും നടത്താൻ പ്രവാചക സ്വല്ലല്ലാഹു പഠിപ്പിച്ചിട്ടുണ്ടോ? സഹാബത്ത് പഠിപ്പിച്ചിട്ടുണ്ടോ? താബിഈങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ? താബി താബിഈങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ? അവരാരും പഠിപ്പിച്ചിട്ടില്ല. സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ കരിഞ്ചന്തയാണ് നിങ്ങൾ നടത്തുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മൗലവിയോടും പറയാനുള്ളത് തന്നെയാണ്. നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യുക. സത്യമേതാണ് ദുആ, അത് മനസ്സിലാക്കി തരാൻ ദുആ ചെയ്യുക പടച്ച റബ്ബിനോട്. നിങ്ങൾ മാറിയതിൽ മുജാഹിദായിരുന്നു നിങ്ങൾ പറയുന്നു, എന്നിട്ട് നിങ്ങൾ മാറിയെങ്കിൽ എന്തിന്റെ പേരിൽ നിങ്ങൾ മാറി? അള്ളാഹുവോടല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കാൻ മുജാഹിദായിരുന്നു എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന ആ കാലത്ത് അള്ളാഹുവോടല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഒരു തെളിവുമില്ല എന്ന് നിങ്ങൾ അന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവോടല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഇന്ന് ഏത് രേഖയുണ്ട്? മൗലിദാഘോഷത്തിന് രേഖയില്ല എന്ന് നിങ്ങൾ അന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ മൗലിദാഘോഷത്തിന് ഇന്ന് ഏത് രേഖയുണ്ട്? പ്രവാചകൻ കഴിച്ചോ? സിദ്ദീഖുൽ അക്ബർ കഴിച്ചോ? ഉമറുൽ ഫാറൂഖ് കഴിച്ചോ? അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സഹാബത്ത് കഴിച്ചോ? ഇല്ല, ഇല്ല, ഇല്ല. നിങ്ങളുടെ പ്രസിദ്ധീകരണമാണ് ഞാൻ വായിച്ചത്, അൽ മുഅല്ലിം മാസികയാണ് വായിച്ചത്. നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? ഇങ്ങനൊന്നും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഴിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾ പറയുന്നത് എന്താണെന്നറിയോ? തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഇറങ്ങിയിട്ടുള്ള റിസാല നബിദിന പതിപ്പാണിത്. ഇതിൽ പറയുന്നത് രണ്ട് പെരുന്നാളിനെക്കാളും വലിയ ആഘോഷമാണെന്നാണ്. കേട്ടോളൂ, നബിദിനം മുസ്ലിങ്ങൾക്ക് ആഘോഷമാണ്, പെരുന്നാളിനേക്കാൾ വലിയ ആഘോഷം. സർവ്വലോകത്തിന്റെ വിമോചകനായ നബി പിറന്ന നാളിൽ വിശ്വാസികൾ സന്തോഷിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ അവർക്ക് മറ്റേതാഘോഷമാണുള്ളത് എന്ന് പറഞ്ഞാൽ പെരുന്നാളെക്കാളും വലിയ ആഘോഷം. പെരുന്നാൾ ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾ കഴിക്കാറുണ്ട്. എന്തുകൊണ്ട്? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഴിച്ചു, സഹാബത്ത് കഴിച്ചു. ഇതുപോലെ നിങ്ങൾ കാണിച്ചു തരുമോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഴിച്ചത്? സഹാബത്ത് കഴിച്ചു? ഇല്ല, ഇത് സാധ്യമല്ല. മുജാഹിദ് പ്രസ്ഥാനം എത്ര കാലമായി ചോദിക്കുന്നു, ഇതുവരെ ആർജവമുണ്ടായിട്ടുണ്ടോ നിങ്ങൾക്ക്? അത് തെളിയിക്കാൻ ഇലാ യൗമിൽ ഖിയാമ സാധ്യമല്ല, സാധ്യമല്ല, സാധ്യമല്ല. നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല. ഇനി സഹോദരങ്ങളെ, നമ്മൾ അമ്പലക്കടവ് ഫൈസി ഇതിനൊരു പരിഹാരം നിർദ്ദേശിക്കുകയാണ്. നിങ്ങൾ കേൾക്കാൻ പോവാണ്. എന്താ അറിയോ മൂപ്പരോട് ചോദ്യം, അല്ല ഉസ്താദെ, ഈ നിസ്കാര ശേഷം ചിലോടത്തൊക്കെ ഉണ്ടല്ലോ ഒരു സ്പെഷ്യൽ സ്വലാത്ത്, എന്താണ് അതിന്റെ ഹുക്മ്? അപ്പൊ മൂപ്പര് പറയാണ്, നമ്മളെ ചെറുപ്പത്തിൽ ഒന്നും കണ്ടിട്ടില്ല. ഏ എ പിക്കാരെ തുടങ്ങി ഒന്നുണ്ട്, അതുപോലെ മേത്തേക്ക് ചാർജ്. ഏ എ പിക്കാരെ തുടങ്ങി ഒന്നുണ്ട്, ഓല് മൂന്നാക്കിയപ്പോ നമ്മൾ പത്താക്കി. ഇതാണ് ഉണ്ടായത്. എന്നിട്ട് ഇങ്ങനെ ശംസുൽ ഉലമ നിങ്ങൾ പറയുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാര് അതിനെ വിമർശിച്ചൊക്കെ ഒരു പറയുന്നുണ്ട്. എന്നിട്ട് മൂപ്പര് പറഞ്ഞു വരുന്ന എന്താന്ന് ചോദിച്ചാൽ, അവിടെ നിസ്കാര ശേഷം എന്ന പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് സ്വലാത്ത് ചെല്ലുകയാണെങ്കിൽ തടയണം. എങ്ങനെ? നിസ്കാര ശേഷം എന്ന പ്രത്യേക പരിഗണന കൊടുത്ത് ചെല്ലുകയാണെങ്കിൽ തടയണം. അല്ല, എല്ലാപ്പോഴും സ്വലാത്തെല്ലാം ചെല്ലാൻ കുഴപ്പമില്ല. നിസ്കാര ശേഷം എന്ന പ്രത്യേക പരിഗണന നമ്മളും പറയുന്നു. ഇതാ റബീഉൽ അവ്വൽ മാസത്തിൽ നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുണ്ടല്ലോ, അന്ന് നടത്തുന്ന ദിക്റുണ്ടല്ലോ, അന്നത്തെ അന്നദാനമുണ്ടല്ലോ, ആ ദിവസത്തിന് പ്രത്യേകത കൽപ്പിച്ചുകൊണ്ടല്ലേ ചെയ്യുന്നത്, ആ പ്രത്യേക ദിവസത്തിന് പുണ്യം കൽപ്പിച്ചുകൊണ്ടല്ലേ ചെയ്യുന്നത്. അതേ, രണ്ട് പെരുന്നാളുകളെക്കാൾ പിന്നെ ആ വലിയ ആഘോഷമാണെന്നാണ് നിങ്ങൾ എഴുതിയത്. അപ്പൊ ആ ഒരു വിശ്വാസം തന്നെയാണ് നിങ്ങൾക്കുള്ളത്. നമ്മൾ പറയുന്നത് സ്വലാത്ത് നമുക്ക് എന്നും ആവാ, ദിക്റാവാ, അന്നദാനമാവാ. പക്ഷേ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചു എന്നതിനാൽ ആ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനോ ആ മാസത്തിനോ പ്രത്യേകമായി പുണ്യം കൽപ്പിച്ചുകൊണ്ട് ഒരു സ്വലാത്തില്ല, ഒരു ദിക്റില്ല, ഒരു അന്നദാനമില്ല. ഇതാ നമ്മൾ പറയുന്നത്. ഈ വിഷയം ഒന്ന് അമ്പലക്കട വരെ ശ്രദ്ധിക്കൂ നിങ്ങൾ.
ത്തിന്റെ ദ്വാന്റെ ശേഷം ഒരു സലാത്ത് ചെല്ലുന്നുണ്ടല്ലോ ഇപ്പോൾ, അത് എന്താ എന്റെ നിയമം?
നമ്മളും ചെറുപ്പത്തിലുള്ള കാലത്ത് അങ്ങനെ സ്വലാത്ത് കണ്ടിട്ടില്ല, ഉള്ളത് പറയാലോ. ഇപ്പോ കുറെ കാലമായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ ചില സ്ഥലത്ത് മൂന്ന് സ്വലാത്ത് എ പിക്കാരെ തുടങ്ങിയത് തോന്നുന്നുണ്ട് അല്ലെ? എന്തായാലും സ്വലാത്ത് നല്ല കാര്യം തർക്കല്ല. അപ്പൊ എ പിക്കാർ മൂന്നാക്കിയപ്പോ നമ്മളാൾക്കാർ ചിലർ പത്താക്കിയിട്ടുണ്ട്. ഇങ്ങനെ പല രീതിയിൽ നടന്നു വരുന്നുണ്ട്. എന്തായാലും സ്വലാത്ത് എപ്പോഴും ചെല്ലാം. പ്രത്യേകിച്ചും നിസ്കാരത്തിന് ശേഷം ദ്വാരക്കാണ്, ദ്വാരന്റെ മുമ്പും സ്വലാത്തല്ല, ശേഷം സ്വലാത്തല്ല. അത് രണ്ടും ചെല്ല, മൂന്നും ചെല്ല, അഞ്ചും ചെല്ല, പത്തും ചെല്ല. പക്ഷെ പള്ളിയിൽ നിസ്കരിക്കാൻ മറ്റു ജമാഅത്തിൽ വരുന്ന ആളുകൾക്ക് ആശയക്കുഴപ്പം തശ്വീഷൊന്നും ഉണ്ടാക്കാൻ പാടില്ല. അത് ഒരു പ്രധാന വിഷയമാണ്. മാത്രമല്ല ആ സ്ഥലത്ത് പ്രത്യേകം സ്വലാത്ത് മൂന്നെണ്ണം സുന്നത്താ വിചാരിച്ച വിദാത്തായി. ഒരു ഒരു ഇസ്ലാമിലെ മസാല അങ്ങനെ. ഇപ്പോ നിസ്കാരത്തിന്റെ ശേഷം മൂന്ന് സ്വലാത്ത് ചെല്ലൽ, ദ്വാന്റെ ശേഷം മൂന്ന് ശേഷം സ്വലാത്ത് ചെല്ലൽ പ്രത്യേകം സുന്നത്താണ് വിശ്വസിച്ചാൽ തെറ്റാണ്, അനാചാരമാണ്, ഒഴിവാക്കപ്പെടേണ്ടതാണ്. അല്ല വേറെ ബാഹ്യമായ ദോഷവശങ്ങളൊന്നുമില്ലാതെ മൂന്നോ അഞ്ചോ പത്തോ ഇരുന്നൂറോ ആയിരോ സ്വലാത്തൊക്കെ ആർക്കും ചെല്ലാ, സ്വലാത്തിന്റെ പുണ്യം കിട്ടും. ഇതാണ് എന്റെ പൊതുവായ സമീപനം. ഒരിക്കൽ ഇവിടുന്ന് നമുക്ക് വിശ്വാസയോഗ്യനായ ഒരാള് ഒരു പരിപാടിക്ക് പറഞ്ഞു, ഒരു ചോദ്യം ചോദിച്ചപ്പോ അഭിവന്ദനായ ശംസുലമ ഇ കെ ഉസ്താദ് ഒരു പള്ളി ഉദ്ഘാടനത്തിന് വേണ്ടി പോകുമ്പോ പെരിങ്ങത്തൂർ ആ ഭാഗത്ത് അസർ നിസ്കരിക്കാൻ ഒരു പള്ളി കയറി. ആ പള്ളി കയറി ദുആ കഴിഞ്ഞിട്ട് മൂന്ന് സ്വലാത്ത് മാതിരി ചൊല്ലി. അപ്പോ ആളെ വിളിച്ചു നിസ്കാരം കഴിഞ്ഞിട്ട് സ്വലാത്ത് കഴിഞ്ഞിട്ട്, എന്താ സ്വലാത്ത് ചോദിച്ചു. ഏ നിനക്ക് എവിടുന്ന് കിട്ടി സ്വലാത്ത് പറ എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്ത സംഭവത്തിന് സാക്ഷിയായ ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ പ്രത്യേകം അവിടെ സുന്നത്താന്ന് വിചാരിച്ചാ തെറ്റാ, ഇല്ലെങ്കിൽ ഓക്കെ ശല്യമില്ലാത്ത വിധത്തിൽ എപ്പോഴും എന്ത് ചെയ്യാ സ്വലാത്തല്ല. ഇതാണ് എന്റെ സമീപനം.